ഹായ് മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മളെ ഓൾ കേരള റൈഡിന് വേണ്ടിയിട്ട് നമ്മളെ സൈക്കിളിൽ കുറച്ചുകൂടി നമുക്ക് പണിയെടുക്കാണ്ട്. അപ്പോൾ നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മളെ സൈക്കിളിൻ്റെ ഈ ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഒന്ന് നമ്മൾ പുതിയത് ഫുള്ള് സെറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ബെയറിങ് ഫുള്ള് മാറ്റണം. പിന്നെ നമ്മളെ ചെയിന് നമ്മൾ പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ട്, അത് നമ്മൾ ഇടണം. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ണിയൊക്കെ കഴിഞ്ഞ് പൊട്ടുണ്ടായ സാധനമാണ്. അപ്പോൾ ഇതെന്തായാലും നമ്മളൊന്ന് പുതിയത് തന്നെ ഇടാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വർക്കുകളാണ് അപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത്. നമുക്ക് നേരെ വീട്ടിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയിന് നമ്മളിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പണി വരുന്നത് നമുക്ക് നമ്മളെ ഹാൻഡിലിൻ്റെ ഹബ്ബ് നമുക്ക് എടുത്ത് റെഡിയാക്കണം. നമുക്കിനി പുതിയത് ഇടാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ബോൾട്ട് കാര്യങ്ങളൊക്കെ ഫുള്ള് തേഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയത് നമുക്ക് അയച്ചു ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സൈക്കിളിലെ ചെയിൻ നമുക്ക് അഴിച്ചു മാറ്റാം. അതിനുശേഷം നമ്മൾ ഈ ടൂളാണ് ഉപയോഗിക്കുന്നത്. ഇതിന് റിവ്യൂ വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചെയിൻ നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ ചെയിൻ വരുന്നത്. ഈ ചെയിൻ നമുക്ക് ഇനി ഇതിൽ ഫിറ്റാക്കാം. നമ്മൾ ചെയിന് കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ചെയിനിൻ്റെ വർക്കൊക്കെ പെട്ടെന്ന് ഇടാൻ പറ്റി നമുക്ക് ഈ സാധനം ടൂളെല്ലാം കൊണ്ട്. ഇത് കട്ടിംഗ് പ്ലെയറൊക്കെ വെച്ച് ആകെ കുറേ ടൈം എടുക്കും. പക്ഷേ ഇനി കുറച്ച് ലൂബും കൂടി ഇടാണ്ട്. നമ്മൾ ലൂബ് വാങ്ങിയിട്ടില്ല, ലൂബൊന്ന് വാങ്ങാണ്ട് ചെറിയൊരു പണി കിട്ടി. അതാണ് ഈ ഒച്ച വരുന്നത്. ഇതിപ്പുറത്തേക്ക് കൂടെ നമ്മൾ എടുത്ത് ഇതിൻ്റെ അടിയിൽ കൂടെ ഇത് കറക്റ്റ് എത്തില്ല. അതിനെ അഴിച്ചൊന്ന് റെഡിയാക്കണം.
പൊട്ടിച്ചിട്ടില്ലല്ലേ?
അപ്പോൾ നമ്മൾ ബെയറിങ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈക്കിളിൽ വെച്ച് സെറ്റാക്കാം.
ഇതന്നെ ഇപ്പോൾ ഗ്രീസ് അവരിട്ടിട്ടുണ്ട്. തരുമ്പോൾ തന്നെ ഗ്രീസൊക്കെ അതിലുണ്ട്. നമുക്ക് പിന്നെ അധികം ഗ്രീസിൻ്റെ ആവശ്യമൊന്നും വേണ്ട. ഇപ്പോൾ വെച്ചാൽ നമ്മളെ സൈക്കിളിൻ്റെ പണികൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബെയറിങ് നമ്മൾ ഫുള്ള് മാറ്റി റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയിൻ്റെ ഇതും കഴിഞ്ഞ് ഇതിലിനി ലൂബും കൂടി നമുക്ക് ചെയ്യാണ്ട്. പിന്നെ നമ്മളെ സൈക്കിളിൻ്റെ വർക്ക് പറയുന്നത് നമ്മളെ ബാക്കത്തെ ഡിസ്ക് ബ്രേക്കിൻ്റെ പേഡ് നമുക്ക് അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേഡ് കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. ഇത് ഷിമാനോൻ്റെ ഇത് ഡിസ്ക് ബ്രേക്കിൻ്റെ ഇതാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പേഡൊന്നും കാണുന്നില്ല, അവിടെ കിട്ടാനില്ല. അപ്പോൾ അതിൻ്റെ നമ്മൾ ഓർഡർ ചെയ്തിരിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പണി പറയണത് വേറെ പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഗ്രിപ്പർ സീറ്റ് പിന്നെ കുറച്ച് പോയിട്ടുണ്ട്. സീറ്റ് വലിയ സീനൊന്നുമില്ല. നമ്മൾ ആ പേഡിൽ ഷോർട്സാണ് നമ്മൾ ഇടുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഹാൻഡിൽ ബാർ ഗ്രിപ്പർ പോയിട്ടുണ്ട്. ഗ്ലൗ ഇട്ട് ഉപയോഗിക്കുക, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ പണികൾ കാര്യങ്ങളൊക്കെ നമ്മൾ സൈക്കിളിലെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ റൈഡിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയായിരിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.